ഒമാനിലെ പ്രവാസി സമൂഹം വൈവിധ്യമാർന്ന പരിപാടികളോടെ ഇന്ത്യയുടെ 79ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിലാണ് പ്രധാന പരിപാടികൾ നടന്നത്. ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലെയും വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു.
മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിൽ അംബാസഡർ GV Srinivas ദേശീയ പതാക ഉയർത്തി. ഇന്ത്യൻ അംബാസിഡർ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ഇന്ത്യൻ അംബാസിഡർ വായിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ഇന്ത്യൻ എംബസിയിൽ എത്തിയിരുന്നു.
Today is a very auspicious occasion for India, 79th Independence Day. We today began early in the morning. Exactly as the sun rose, we hoisted the national flag of India in Oman. The message of the Honorable President of India was also read out. It articulated in detail exactly the journey that India has undertaken with an ambition to become a developed nation by 2047.
Oman എന്ന രാജ്യത്തിൽ നമ്മൾ വന്ന് ഇന്ത്യക്കാരായി ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ ഒത്തിരി സന്തോഷം. എംബസി ഓർഗനൈസ് ചെയ്ത ഈ ഒരു ഇവൻറ്റിന് എംബസിയോടും ഇവിടെ വന്ന ഇന്ത്യക്കാരോടും എല്ലാം നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ വിഷസ്.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യക്ക് ആശംസകൾ നേർന്നു. സൗഹൃദ രാഷ്ട്രമായ ഇന്ത്യക്ക് തുടർച്ചയായ പുരോഗതിയും സമൃദ്ധിയും ഉണ്ടാകട്ടെയെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനയച്ച സന്ദേശത്തിൽ സുൽത്താൻ പറഞ്ഞു. ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിൽ അംബാസിഡർ GV Srinivas വിശിഷ്ടാതിഥിയായി. ഇന്ത്യൻ സ്കൂൾസ് ഒമാനിലെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ സയ്യിദ് അഹമ്മദ് സൽമാൻ, നീലം ഗോദവർത്തി എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ചിത്രീകരിക്കുന്ന ആകർഷകമായ നാടക രേഖാചിത്രവും സ്കൂൾ ഗായക സംഘം അവതരിപ്പിച്ച ഏക് ഹേ ഭാരത് എന്ന ദേശഭക്തി ഗാനവും ആലപിച്ചു. ഇന്ത്യൻ സ്കൂൾ ബോർഡ് അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഒമാനിൽ വരും ദിവസങ്ങളിൽ വ്യത്യസ്ത ആഘോഷ പരിപാടികൾ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കും. 24 ഒമാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.